റേഷൻ കടയോടുള്ള സർക്കാർ അനാസ്ഥയ്ക്കെതിരെ തിരൂരങ്ങാടി, വേങ്ങര, പറപ്പൂർ സംയുക്ത ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കെപിസിസി സെക്രട്ടറി നൌഷാദ് അലി ഉദ്ഘാടനം ചെയ്തു. കെപിസിസി സെക്രട്ടറി നൌഷാദ് അലി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
600-ഓളം റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ തുടങ്ങുന്നു, മാവേലി സ്റ്റോറുകൾ തുടങ്ങുന്നു. അങ്ങനെ കേരളത്തിൽ വലിയൊരു വിപ്ലവം ഉണ്ടാക്കി ജനങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു സ്ഥാപനമാണ് സപ്ലൈകോ. ആ സപ്ലൈകോ ഇന്ന് ഈ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് വട്ട പൂജ്യമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, പിണറായി വിജയന്റെ ഗവൺമെന്റ് സപ്ലൈകോവിന് 2500 കോടി ഉറുപ്പ്യ കൊടുക്കാനുണ്ട് അരിയേഴ്സ് ആയിട്ട്, കുടിശ്ശികയായിട്ട്. സപ്ലൈകോ എടുത്ത വായ്പ ഇന്ന് സപ്ലൈകോയെ വിഴുങ്ങാൻ.
പറപ്പൂർ ബ്ലോക്ക് അധ്യക്ഷൻ നാസർ സ്വാഗതം പറഞ്ഞു. തിരൂർ ബ്ലോക്ക് പ്രസിഡന്റ് മോഹൻ വെന്നിയൂർ അധ്യക്ഷനായി. KPCC member P A Chereed, DCC secretary Arafat, Nasar Thennala, Kunjuhaji തുടങ്ങിയവർ സംസാരിച്ചു. വി വി അബു നന്ദിയും പറഞ്ഞു. വി പി ഖാദർ, മാനു ഊരകം, രാധാകൃഷ്ണൻ, മുജീബ് മുല്ലപ്പള്ളി, ഹംസ തെങ്ങിലാൻ, സലീം ചുള്ളിപ്പാറ, സുധീഷ് പരപ്പനങ്ങാടി, ഷാഫി പൂക്കയിൽ, സുധീഷ് എടരിക്കോട്, എ ടി ഉണ്ണി, അബ്ദുൽ മജീദ് ഹാജി, അസീസ് പന്താരങ്ങാടി, കെ യു ഉണ്ണികൃഷ്ണൻ, പരപ്പൻ അബ്ദുറഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.